അള്ളാഹ് എന്നുള്ള ചിന്തയിൽ. അള്ളാഹ് വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, മനുഷ്യ ജിന്ന വർഗത്തെ എന്നെ ആരാധിക്കാൻ വേണ്ടി അല്ലാതെ ഞാൻ പടച്ചിട്ടില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു ഈ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുവന്നതിന്റെ ബൃഹത്തായ ലക്ഷ്യം അതാണ്, ബൃഹത്തായ ലക്ഷ്യം അതാണ്, അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ കരാർ ചെയ്തിട്ടാ വന്നത്. മനുഷ്യന്റെ ജീവിത ഘട്ടങ്ങളിൽ രണ്ടാമത്തെ ഘട്ടമാണ് ഇപ്പോഴുള്ളത്, മനസ്സിലാക്കണം. ഒരു ഘട്ടം നമ്മൾ ഇന്ന് കഴിഞ്ഞുപോയി. അഞ്ച് ജീവിത ഘട്ടങ്ങളാണ്. ഒന്ന് കഴിഞ്ഞുപോയി, ആലമുൽ അർവാഹാണ്, ആത്മാക്കളുടെ ലോകമാണ്. അവിടെ നിന്ന് അള്ളാഹുവിനോട് കരാർ ചെയ്ത്, അള്ളാഹുവേ നിന്നെ അനുസരിച്ചു കൊള്ളാം, നീയാണ് റബ്ബ്, നീയാണ് പരിപാലകൻ, നീയാണ് സംരക്ഷകൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഭൗതികമായ ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ ഈ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ വസിക്കുന്ന ലോകം ആലമു ദുനിയാണ്, ഇഹലോകമാണ്.
നിർഭയനായി ജീവിക്കാനാണ്, ശാന്തനായി ജീവിക്കാനാണ്, സങ്കടങ്ങളില്ലാതെ കഴിഞ്ഞുകൂടാനാണ് എന്ന് നോക്കണം. അള്ള പറയുന്നു, പൈസ ഉണ്ടായാലല്ല നിർഭയത്വവും സുരക്ഷിതത്വവും ഉണ്ടാകുക. പിന്നെ എന്തുണ്ടായാലാ? അതാ അലാ ഇന്ന ഔലിയാ അല്ലാ, അലാ അറിയുക, ഇന്ന ഔലിയാ അല്ലാഹി, തീർച്ചയായും അള്ളാന്റെ ഇഷ്ടദാസന്മാർ, ലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് ഭയമില്ല, വലാഹും യഹ്സനൂൻ, കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് അവർക്ക് ദുഃഖവുമില്ല, വരാനുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള പേടിയില്ല, കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചുള്ള ദുഃഖവുമില്ല. നമ്മൾ വലിയാകാനല്ലേ നോക്കണ്ട്. ദുനിയാവിലെ സമാധാനവും സ്വസ്ഥത, നല്ല ഹൈ പേഴ്സണാലിറ്റി, എക്സ്ട്രാ പേഴ്സണാലിറ്റി ഇതൊക്കെ ബ്രോക്കർമാർ പറയുന്നില്ലേ, കല്യാണം നല്ല ചെറുപ്പക്കാരനാണെന്ന്, നല്ല വ്യക്തിത്വം, പിന്നെ ജനങ്ങളുടെ നല്ല അംഗീകാരം, ഇതൊക്കെ കിട്ടാനുള്ള ഏറ്റവും നല്ല പണി പണ പണത്തിന്റെ പിന്നാലെ വിശ്വാസിയും അവിശ്വാസിയും നിരീശ്വരവാദിയും എല്ലാരും പോകൂലേ? എന്നാൽ കേൾക്കണേ, ഇസ്ലാമിന്റെ കളിത്തൊട്ടിലിൽ ജനിച്ചു, മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഒരു അംഗമാകാനുള്ള ഭാഗ്യം കിട്ടി, അൽഹംദുലില്ലാഹ് പറയും. ഇനി നമുക്ക് നല്ലതെന്നറിയോ? ജോലി വേണം, പണമുണ്ടാക്കിക്കോളൂ, പണമുണ്ടാക്കിക്കോളൂ, പക്ഷെ നാം ആ പണത്തിന്റെ അടിമയാകരുത്. ദീനാറിന്റെയും ദിർഹമിന്റെയും അടിമയായി പോയവൻ നശിച്ചവനാണ്. പൈസ കീശയിലിടാ, എത്ര ഉണ്ടാക്കാം, അതിനനുസരിച്ച് സക്കാത്തും സ്വതക്കൊക്കെ കൊടുത്താൽ മതി. അപ്പൊ അതിലൂടെ തന്നെ വിലായത്ത് കിട്ടും. പിന്നെ നമ്മളെന്താ വേണ്ടത്? പടച്ചവന്റെ അടിമയാവുക. ഓരോ വിഷയത്തിലും നാം അള്ളാന്റെ പൊരുത്തം തേടുക.
നമ്മൾ എത്തുന്നത് എവിടേക്കാ? ആ ഇനി മുതൽ ഒരു കാര്യം ചെയ്യുമ്പോ അള്ളാന്റെ പൊരുത്തവും കരുതണം, പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ വരണ്ടാവുമല്ലോ, ആളാവലോ അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കലോ, അങ്ങനെയുള്ള ചെറിയ ലക്ഷ്യങ്ങൾ അതും കൂടെ കരുതണം. മതഭൗതിക സമന്വയം അല്ലേ?
അമലിന്റെ കാര്യത്തിൽ ആ ഭൗതിക സമന്വയം ശരിയല്ല എന്ന് പറഞ്ഞാൽ ഒരമല് ചെയ്യുമ്പോ അള്ളാന്റെ റിള മാത്രം, അതിനപ്പുറം കരുതാൻ പറ്റുമോ? ഒരു സ്വഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ ഹദീസ് നമ്മളൊക്കെ ഒരുപാട് തവണ ഒറ്റക്കിരുന്നു കൊണ്ട് ആലോചിക്കേണ്ട ഒരു ഹദീസാണ്. വാളിന്റെ സദസ്സിൽ വരുമ്പോ ഒരു ഓളത്തിൽ ഇങ്ങനെ കേട്ടുപോകേണ്ട ഹദീസല്ല ഇത്. ഒറ്റക്കിരിക്കുമ്പോ ചിന്തിക്കേണ്ടുന്ന ഹദീസാണ് ഈ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഈ പ്രസംഗത്തിന്റെ ഒരു സന്ദേശമായിട്ട് നിങ്ങൾ ഇത് കൊണ്ടുപോകണമേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരു സ്വഹാബി വന്നിട്ട് ചോദിക്കുകയാണ് അവിടത്തോട്, യാ റസൂലല്ലാഹ് അറഅയ്ത റജുലൻ ഖദ് ഗസാ യൽതമിസു ദിക്റ വൽ അജ്ർ. ഒരാള് അള്ളാന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോവുകയാണ്. യൽതമിസു ദിക്റ വൽ അജ്ർ, അയാൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തവും വേണം, യുദ്ധം ചെയ്യുന്നവനാണ്, പോരാളിയാണെന്ന പേരും വേണം. രണ്ടും സമന്വയിച്ചു കൊണ്ടൊരു അമല് ചെയ്താൽ അതിന്റെ അവസ്ഥ എന്താണ്? അപ്പൊ നമ്മള് ഇഖ്ലാസ് നമ്മളിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ പോലും നമ്മൾ എത്തിച്ചേരുന്ന ഒരു ലെവലാണ്. അള്ളാഹിന്റെ പൊരുത്തവും വേണം, മറ്റുള്ളതും വേണം. ആ ലെവലിനെ കുറിച്ചായി സ്വഹാബി ചോദിക്കുന്നത്. യുദ്ധത്തിനൊരാൾ പോകുന്നു, യൽതമിസു ദിക്റ വൽ അജ്റ, അള്ളാഹുവിങ്കൽ നിന്നുള്ള കൂലിയും ആഗ്രഹിക്കുന്നുണ്ട്, ദുനിയാവിലെ പ്രശസ്തിയും അതിന്റെ കൂടെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പോയാൽ അവന്റെ അവസ്ഥ എന്താ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാ, നുബുവത്തിന്റെ ശറഫാക്കപ്പെട്ട വാചകമാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് നമ്മുടെ കൽബിൽ പതിപ്പിക്കേണ്ട ഒരു വാക്കാണ്. ഹബീബായ റസൂലുള്ള പറയുന്നു, ലാ ശൈഅ ലഹു, അവനാ യുദ്ധം കൊണ്ട് ഒന്നുമേ നേടുകയില്ല, അവന് കൂലിയും കിട്ടൂല, പേരുമുണ്ടാവുകയില്ല. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിക്കലാണ്. അതിന്റെ കൂടെ വല്ലതും ആഗ്രഹിച്ചാൽ ലാ ശൈഅ ലഹു, ഒന്നുമില്ല. ചോദിച്ച സ്വഹാബിക്ക് വല്ലാത്ത സങ്കടം, എന്റെ ഒരുപാട് അമലുകൾ വെറുതെയായല്ലോ. വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയും ആവർത്തിച്ചു, ലാ ശൈഅ ലാ, ഒന്നുണ്ടാവില്ല. മൂന്നാമതും ആർത്തിയോടെ ആ സ്വഹാബി ചോദിച്ചപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ലാ ശൈഅ ലാ, അള്ളാന്റെ പൊരുത്തമല്ലാതെ മറ്റു വല്ലതും കൂടെ ആഗ്രഹിച്ചാൽ ദുനിയാവിലോ ആഖിറത്തിലോ ആ അമലിന് പ്രതിഫലം കിട്ടുകയില്ല. എന്നിട്ട് പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഖ്ബലു മിനൽ അമലി ഇല്ലാ മാ കാന ഖാലിസാ. ഒരു അമല് ചെയ്യുമ്പോ അള്ളാന്റെ പൊരുത്തം മാത്രമേ ആഗ്രഹിക്കാവൂ, എങ്കിലേ അള്ളാഹു കബൂലാക്കുകയുള്ളൂ.